നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമുക്കിടയിൽ വിശുദ്ധനായി വിശിഷ്ടനായി ഒരു സമൂഹത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ വാനോളം വാഴ്ത്തിപ്പാടിയ ഒരു മഹത് വ്യക്തിയുടെ സാന്നിധ്യത്തെ, ആ മഹാനായ വ്യക്തിത്വത്തെ ആദരിക്കുന്നതിനും അദ്ദേഹത്തിന് അനുമോദനങ്ങളും അനു അനുമോദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നതിനും വേണ്ടിയാണ്. നമുക്കറിയാം, ഈ ലോകത്ത് വിവിധങ്ങളായ മതങ്ങളുണ്ട്. ആ മതങ്ങളുടെ എല്ലാം ലക്ഷ്യം ഒന്നാണ്, മനുഷ്യനെ സംസ്കരിക്കുക എന്നുള്ളത്. മനുഷ്യനെ നന്മയുടെ വക്താക്കളാക്കി, മനുഷ്യനെ നന്മയുടെ കൂട്ടാളികളാക്കി, നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിലൂടെ മനുഷ്യ മനസ്സുകളെ സംസ്കരിച്ച് നന്മയുടെ വക്താക്കളാക്കി കൊണ്ടുപോവുക എന്നതാണ് എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഘടകത്തിന്റെ സുപ്രധാനമായ ആവശ്യകത ഇവിടെ സ്നേഹമുണ്ടായിരിക്കുക, ഇവിടെ സാഹോദര്യമുണ്ടായിരിക്കുക, ഇവിടെ സഹവർത്തിത്വമുണ്ടായിരിക്കുക എന്നതാണ്. സാഹോദര്യമെന്ന് പറയുമ്പോൾ എന്നെ പോലെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന ക്രിസ്ത്യാനിയെയും എൻ്റെ മുന്നിലിരിക്കുന്ന ഹൈന്ദവനെയും ഞാൻ സഹോദരനായി കാണുക എന്നതാണ് സാഹോദര്യം. നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. കാഷായ വസ്ത്രധാരിയായ സ്വാമി വിവേകാനന്ദൻ എഴുന്നേറ്റ് നിന്നപ്പോൾ പാശ്ചാത്യ സമൂഹം ഒന്നടങ്കം ഊറിച്ചിരിക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ നിന്ന് കടന്നു വന്ന ഈ കാഷായ വസ്ത്രധാരി നമ്മളോട് എന്താണ് സംസാരിക്കാൻ പോകുന്നത്, അദ്ദേഹത്തിന് എന്ത് അറിവാണുള്ളത് എന്ന് ചിന്തിച്ചുകൊണ്ടവർ ഊറിച്ചിരിക്കാൻ തുടങ്ങി. ആ ഊറിച്ചിരിച്ച പാശ്ചാത്യ സമൂഹത്തെ നോക്കിയിട്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, my brothers and sisters. സദസ്സൊന്നടങ്കം നിശബ്ദരായി. ഊറിച്ചിരിച്ചിരുന്ന ഹർഷപുളകിതരായിരുന്ന ആ സദസ്സ് നിശബ്ദമായി. അവർ ആദ്യമായിട്ടാണ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന ഒരു അഭിസംബോധന വാക്യം കേൾക്കുന്നത്. അത്രയും നാൾ അവർ കേട്ടിരുന്നത് my dear ladies and gentleman എന്ന ഒരു അഭിസംബോധന വാചകമാണ്. അവർക്കിടയിലാണ് ഇന്ത്യക്കാരനായ സ്വാമി വിവേകാനന്ദൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് my dear brothers and sisters എന്ന് വിളിച്ചത്. ആദ്യമായിട്ടാണ് അവർ കേൾക്കുന്നത്. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? My dear brothers and sisters, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. എന്താണ് സഹോദരൻ എന്ന വാക്കിന്റെ അർത്ഥവും പൊരുളും? സഹ ഉദരൻ, ഏതൊരു അമ്മയുടെ ഏതൊരു മാതാവിന്റെ വയറ്റിലാണോ ഞാൻ പിറവി കൊണ്ടത്, അതേ വയറ്റിൽ തന്നെ പിറവി കൊണ്ടവനെ എന്നാണ് സഹ ഉദരൻ അഥവാ സഹോദരൻ എന്ന വാക്കിന്റെ അർത്ഥം.
സഹോദരൻ അയ്യപ്പനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സഹോദരൻ അയ്യപ്പൻ ജാതികളും ഉപജാതികളും മേൽക്കോയ്മയിൽ നിന്ന ഈ മലയാളക്കരയിൽ എല്ലാ ജാതികളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മിശ്രഭോജനം നടത്തിയ സഹോദരൻ അയ്യപ്പന്റെ നാട്ടുകാരാണ് നമ്മൾ. ആ സഹോദരൻ അയ്യപ്പന്റെ മിശ്രഭോജനം എല്ലാവരെയും ഒരുമിച്ചിരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കലായിരുന്നില്ല. ഓരോരുത്തരും കൊണ്ടുവന്ന ഭക്ഷണം ആ ഭക്ഷണത്തളികയിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് അത് ഉണ്ടയാക്കിയിട്ട് ഓരോരുത്തരുടെ കൈകളിലേക്ക് വെച്ചുകൊടുത്ത സഹോദരൻ അയ്യപ്പന്റെ നാട്ടിലാണ് നമ്മളുള്ളത് എന്ന് ചിന്തിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ എന്നെ കൊണ്ടുവന്ന ആ വാഹനത്തിന്റെ ഡ്രൈവറായ താജുദ്ദീൻ എന്ന സഹോദരൻ ഞാൻ കയറിയത് മുതൽ ഇവിടെ ഇറങ്ങുന്നത് വരെ ബഹുമാനപ്പെട്ട ചക്കാലക്കൽ പിതാവിനെ കുറിച്ചാണ് പറഞ്ഞത്. അവസാനം പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണുനീരിൽ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീരൊഴുകി. അദ്ദേഹത്തിന്റെ ശബ്ദമിടറി. ചക്കാലക്കൽ പിതാവിനെ കുറിച്ചൊരു മുസൽമാന്റെ കണ്ടമിടറി വാക്കുകൾ വന്നപ്പോൾ ഞാൻ ഓർത്തുപോയൊരു ചരിത്രമുണ്ട്. കണ്ണൂർ ജില്ലയിൽ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചൊരു മുസ്ലിമായ ഒരു മനുഷ്യനുണ്ട്. ഇച്ചമസ്താൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വസ്ത്രം കീറിയ വസ്ത്രം, മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നടന്ന ഈച്ചമസ്താൻ. ആ ഈച്ചമസ്താൻ ഒരു വേള ജനങ്ങളോട് പറഞ്ഞു, ആ ജനങ്ങൾക്കിടയിൽ നിന്ന് നല്ല വസ്ത്രം വാങ്ങി കുളിച്ചു, നല്ല വസ്ത്രം നല്ല വസ്ത്രം ധരിച്ചു. അദ്ദേഹം ഇങ്ങനെ നടന്നപ്പോൾ ജനങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇന്ന് എന്നെ കാണാൻ മനുഷ്യൻ വരും, എന്നെ കാണാൻ ഇന്ന് മനുഷ്യൻ വരുമെന്ന് പറഞ്ഞ് ആ കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് ആ മനുഷ്യൻ ഈച്ചമസ്താൻ എന്ന് പറയുന്ന മസ്ത് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് നടന്ന ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അതാ കുറെ സമയങ്ങൾ കഴിഞ്ഞപ്പോൾ കടന്നു വരുന്നത് ശിവഗിരിനാഥൻ ശ്രീനാരായണ ഗുരുദേവൻ. നവോത്ഥാനത്തിന്റെ വെള്ളി വെളിച്ചങ്ങൾ മാലോകർക്ക് മുന്നിൽ വാരി വിതറിയ മലയാളിയുടെ പ്രിയപ്പെട്ട നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവനാണ് കടന്നു വന്നത്. അതാണ് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയും. മനുഷ്യൻ എന്നാണ് വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവിനെ. ആ ചരിത്രമാണ് ഞാൻ ഓർത്തത്. പ്രിയപ്പെട്ട മുസൽമാനായ താജുദ്ദീന്റെ കണ്ടങ്ങൾ ഇടറി, കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. പ്രിയപ്പെട്ട ചക്കാലക്കൽ പിതാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്ത് നേടി ജീവിതത്തിൽ ചോദിക്കുന്നു നക്ഷത്രങ്ങൾ, എല്ലാം കൊടുത്തു ഞാൻ നേടി കണ്ണുനീർ തുള്ളികൾ എന്ന കവിതയാണ് ഞാൻ ഓർത്തുപോയത്. ജീവിതത്തിൽ ഉള്ള ഏക ആശ്രയം, ജീവിതത്തിലുള്ള ഒരേ ഒരു സമ്പ്രദായം, ഒരേ ഒരു സമ്പാദ്യം, അത് ആ മുസൽമാന്റെ കണ്ണിൽ നിന്ന് ചക്കാലക്കൽ പിതാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഉതിർന്നു വീണ രണ്ട് തുള്ളി കണ്ണുനീർ തുള്ളികളാണ്. ചക്കാലക്കൽ പിതാവിനെ കുറിച്ച് വാതോരാതെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു വന്നത് പിതാവ് രോഗിയായി കിടന്ന താജുദ്ദീൻ എന്ന് പറയുന്ന ആ മുസൽമാന്റെ പിതാവിനെ കാണാൻ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പ്രിയപ്പെട്ട പിതാവ് കടന്നു വന്നതിനെ കുറിച്ച് അങ്ങനെ വാതോരാതെ ആ സഹോദരൻ എന്നോട് പറഞ്ഞു. നോക്കൂ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ ആ ഖണ്ഡങ്ങളിൽ നിന്ന് അദ്ദേഹത്തെക്കുറിച്ച് അത്രമാത്രം വരണമെങ്കിൽ മനുഷ്യത്വം എന്ന ഒന്ന് ആ മനുഷ്യനിൽ ഉണ്ടായത് കൊണ്ടാണ്. ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ചെറിയ കുട്ടിയെ പോലെയാ എനിക്ക് തോന്നിയത്. പിതാവിന്റെ മുഖം കണ്ടപ്പോൾ, മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നാണ് നമ്മൾ പറയാറ്. ആ പിതാവിന്റെ മുഖം കണ്ടപ്പോൾ ചെറിയ ഒരു കുഞ്ഞിനെ പോലെ, ഒരു വയസ്സുള്ള ചെറിയൊരു കുഞ്ഞിനെ പോലെ സദാ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിൽ പ്രിയപ്പെട്ട പ്രവാചകൻ പറയുന്നൊരു വാചകമുണ്ട്, പുഞ്ചിരി അത് ധർമ്മമാണ്. പുഞ്ചിരി എന്ന് പറഞ്ഞാൽ ദാനധർമ്മം കൊടുക്കും പോലെ ഒരു ധർമ്മമാണ്. പിതാവ് സദാ നമ്മളെ നോക്കി ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന മഹൽ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട പിതാവ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവിധ ആശംസകളും എല്ലാവിധ മംഗളങ്ങളും പ്രിയപ്പെട്ട പിതാവിന്റെ അനുമോദിക്കുന്ന ഈ സദസ്സിൽ എന്റെ എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും ഞാൻ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.